നമസ്കാരം, സച്ചിയുടെ രേവതിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു പൈസ കൊടുത്തിട്ട് ആ കാറ് തിരികെ വാങ്ങിക്കുകയാണ് കേട്ടോ. വാങ്ങിക്കുന്ന സമയത്ത് കാറ് സച്ചി ചെന്നിട്ട് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അതിന് ശേഷം തുടച്ച് പൊടിയൊക്കെ തുടച്ച് കാർ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് ആലോചിച്ചിട്ട്, പക്ഷേ കാർ സ്റ്റാർട്ട് ആവില്ല. അങ്ങനെ കുറേ അടി ഇതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ സച്ചി സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കാറ് സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ രേവതിയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറിയില്ല, സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, നിനക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മെക്കാനിക്കിനെ വിളിച്ച് വരുത്ത്, എന്നിട്ട് നോക്കാമെന്ന് പറയും. അങ്ങനെ ഒരു മെക്കാനിക്കിനെ സച്ചി തന്നെ വിളിച്ച് വരുത്താണ്. വരുത്തുമ്പോൾ ആൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയുന്നത് സിസിക്ക് മറ്റേ CC അടയ്ക്കാണ്ട് പിടിച്ചതാണോ പോലീസ് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ പോലീസിൻ്റെ പിടിയിലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേന്ന് പറയണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു രക്ഷയില്ല, ഈ എഞ്ചിൻ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാതും ആകെ തകർത്ത് തരിപ്പണാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഈ വണ്ടി ഇങ്ങനെ എടുക്കാൻ പറ്റൂല, ഒരുപാട് പൈസ ചിലവുണ്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതോട് കൂടിയിട്ട് ആകെ സച്ചി ആകെ വിഷമിക്കുകയാണ് കേട്ടോ രേവതി. എന്നിട്ട് സച്ചി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും കയറി പോകാൻ പോകണം കേട്ടോ. അവരെന്ത് പണി കാണിച്ചത്, അവർ പറഞ്ഞ പൈസ കൊടുത്തില്ല, പിന്നെ അവർ കാറിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, അതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറാൻ പോകുമ്പോഴത്തേനും രേവതി പിടിച്ച് വലിക്കുന്നുണ്ട്. രേവതി ശ്രീയും പിടിച്ച് വലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വേറൊരു പ്രശ്നം കൂടെ അതിൻ്റെ മേലേക്ക് വരാൻ പാടില്ല, ഇപ്പം തന്നെ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ്, ഇനി അങ്ങനെ ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ ഇത് ചോദിക്കേണ്ടതെന്ന് പറയുന്നത്, ഇതൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ, ഇനി നമുക്കിതൊന്നും കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയാണ്. അപ്പോൾ അയാൾ മെക്കാനിക്ക് പറയുന്നുണ്ട്, മെക്കാനിക്കും പിടിച്ച് വലിക്കുന്നത്, പോകണ്ട, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഇതൊക്കെ തന്നെ ഇവിടെ സാധാരണയാണെന്നൊക്കെ പറയും. അങ്ങനെ പിടിച്ച് വലിച്ച് സച്ചിൻ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ മെക്കാനിക്ക് പറയുന്നുണ്ട്, ഇതിപ്പോൾ 1 ലക്ഷം രൂപയെങ്കിലും ഇത് ശരിയാക്കണം എന്നുണ്ടെങ്കിൽ വേണം, എന്തായാലും തള്ളി മറ്റേ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് അയാൾ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. സച്ചി ആകെ തകർന്നു പോവുകയാണ്, ഈ ഒരു കാർ അങ്ങനെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ഇവർ മൂന്ന് പേരല്ല നാല് പേരും കൂടിയിട്ട് ഇങ്ങനെ തള്ളിപ്പോവുകയാണ്. ദേവുണ്ട്, ശ്രീയുണ്ട്, സച്ചിൻ, രേവതി. അതിനൊരു നാല് പേരും കൂടിയിട്ട് തള്ളി തള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവുവിനോട് ശ്രീ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏട്ടന് ഏട്ടത്തി ഏട്ടൻ്റെ ഭാര്യയായ കാരണം തള്ളണം, നീ എന്തിനാണ് ഈ വണ്ടി തള്ളണമെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്നെയും കൂടെ ബാധിക്കുന്നതാണെന്ന് പറയും. അങ്ങനെ അവർ സംസാരിച്ചൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് രാത്രി തന്നെ അവിടെ നിന്ന് പോരാൻ പോയതെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ അവിടെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയുടെ മുഖത്തേക്ക് സ്നേഹത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ മുതൽ നീ രാവിലെ വന്നതല്ലേ, രാത്രി തന്നെ പോകുന്നതല്ലേ, നീ എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഞാൻ പലതവണ പറഞ്ഞതാണ് ഏട്ടത്തിയോട് എന്തെങ്കിലും കഴിക്കാമെന്ന്, പക്ഷേ ഏട്ടത്തി കഴിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിനെ സച്ചി വഴക്ക് പറയുകയാണ്, എന്തിനാണ് ഭക്ഷണം കഴിക്കാണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിനോട് രേവതിയും പറയുന്നുണ്ട്, നിങ്ങൾ ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, ഇന്നലെ രാത്രി പോകുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് വീണ്ടും രേവതിയോട് ഒരു സങ്കടം തോന്നാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ കാണുമ്പോൾ ദേവു ശ്രീയും കൂടെ നോക്കുകയാണ് കേട്ടോ, അവരുടെ ഒരു സ്നേഹം കാണുമ്പോൾ. അങ്ങനെ ആ ഒരു തള്ളി കൊണ്ട് വർക്ക്ഷോപ്പിലേക്കൊക്കെ പോകുന്നുണ്ട്. അതിന് ശേഷം വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നിട്ട് സംഭവങ്ങളൊക്കെ രവീന്ദ്രനോട് പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യാനാണ് വെച്ചാൽ ഇപ്പോൾ മുഴുവൻ കാശ് ഇപ്പോൾ കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ശ്രീ പറയുന്നുണ്ട് മുഴുവനും വേണ്ട, ഒരു 50,000 രൂപയെങ്കിലും ഇപ്പോൾ കൊടുക്കണം വെച്ചാൽ. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട് അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം മാത്രമേ പണി തുടങ്ങുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആകെ വിഷമമാണ്, ഇനിയിപ്പോൾ ഇപ്പോഴെങ്ങും വണ്ടി പണി കഴിഞ്ഞ് കിട്ടുകയുമില്ല, ഇനിയിപ്പോൾ പൈസ ഒക്കെ എങ്ങനെ അടയ്ക്കും, പലിശ എങ്ങനെ അടയ്ക്കും, CCയുടെ RC book വെച്ചിട്ടുള്ള പൈസ എടുത്തിട്ടുണ്ട്, അതൊക്കെ എങ്ങനെ അടയ്ക്കും എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാശ് ഇപ്പം തന്നെ കൊടുക്കണം, ഒരു 50,000 രൂപയെങ്കിലും കൊടുക്കണം, വണ്ടിയിലെ ബുക്കും പേപ്പറും വെച്ചിട്ട് ഞാൻ തന്നെ എങ്ങനെയെങ്കിലും പൈസ കൊടുക്കാം എന്ന് സച്ചി പറയാണ്. അന്നേരം രവീന്ദ്രൻ പറയുന്നുണ്ട് വേണ്ട, ഈ സമയത്ത് ഇപ്പോൾ വണ്ടിയുടെ ബുക്കും പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയല്ലേ കിട്ടുള്ളൂ, അപ്പോൾ അതുപോരല്ലോ 1 ലക്ഷം രൂപ വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീടിന്റെ ആധാരം കൊണ്ട് വെച്ചിട്ട് നിനക്ക് 1 ലക്ഷം രൂപ തരാമെന്ന് പറയാനായിട്ട് ഇത് കേൾക്കുന്നതോട് കൂടിയിട്ട് ചന്ദ്ര ചാടി എഴുന്നേക്കാണ്. ഇല്ലില്ല, അതൊന്നും സമ്മതിക്കില്ല, അതൊന്നും നടക്കൂല എന്ന് പറയുകയാണെ. അതെന്താ നടക്കാത്തത്? നീ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്ക്. ഈ ഒരു വീടിന്റെ ഒരേ ഒരു ആശ്രയം ആ കാറ് തന്നെയാണ്. ആ കാറുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അവന്റെ ഒരു വരുമാന മാർഗ്ഗമല്ലേ, നിറയെ കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കണമെന്നുണ്ടെങ്കിൽ കാറ് കിട്ടിയാലല്ലേ നടക്കുള്ളൂ. പക്ഷേ ഞാൻ വീടിന്റെ ആധാരമൊന്നും വെക്കാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറയാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട് അച്ഛാ ഇതിപ്പോൾ ഇത്രയും പൈസ അല്ലേ ആവശ്യമുള്ളൂ, അതിന് വേണ്ടിയിട്ട് വീടിന്റെ ആധാരമൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ, 1 ലക്ഷം രൂപയല്ലേ ആവശ്യമുള്ളൂ എന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും. അപ്പോൾ സച്ചി ചോദിക്കുന്നത് നീ തരാനുള്ള 50 ലക്ഷം എനിക്ക് തായോ, എങ്കിൽ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് അടച്ചോളാം എന്ന് പറയട്ടാ. പിന്നെ സുധി മിണ്ടൂല. അത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് നിങ്ങൾക്ക് 3 പേർക്ക് കൂടിയിട്ടുള്ള ആകെയുള്ളൊരു സ്വത്തെന്ന് പറയണത് ഈ ഒരു വീട് മാത്രമാണ്, അതങ്ങനെ ഞാൻ തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതിന്റെ ആധാരം തരാൻ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് നീ ചന്ദ്രനെ നീ കാര്യങ്ങൾ മനസ്സിലാക്ക്, കുറഞ്ഞ പലിശയ്ക്ക് ആധാരമൊക്കെ വെച്ച് പണം കൊടുക്കുന്ന ആളെ എനിക്കറിയാം, ഞാൻ അയാളെ നിന്ന് മേടിക്കാം. ഇപ്പം നിന്റെ 1 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിട്ടില്ല, അതും തരാം. പിന്നെ കല്യാണത്തിന്റെ ബാക്കി കാശ് കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് 2-3 ലക്ഷം രൂപ നമുക്കിത് വെച്ചിട്ട് മേടിക്കാമെന്ന് പറയും കേട്ടോ. അതൊന്നും ശരിയാവില്ല എന്ന് ചന്ദ്ര തീർത്തും പറയാണ്. അപ്പോൾ ശ്രീയും പറയുന്നുണ്ട് കേട്ടോ, അമ്മേ 10-15 ലക്ഷം രൂപയല്ലേ നമുക്ക്, ഈ 15 ലക്ഷം രൂപ ഒന്നുമല്ലല്ലോ നമ്മൾ എടുക്കാൻ പോണത്, ആകെ 3 ലക്ഷം രൂപയല്ലേ, അത് നമുക്ക് ഈസി ആയിട്ട് അടച്ചെടുക്കാന്ന് പറയാം. എന്ത് പറഞ്ഞാലും ആധാരം വെക്കാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു നീ അതൊന്നും പറഞ്ഞാൽ ശരിയാവുന്നില്ല, ഞാൻ സച്ചി നീ ഇവിടെ നിൽക്ക്, ഞാൻ ആധാരം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുമ്പോഴത്തേന് നമ്മളെ ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇല്ല ഞാനത് സമ്മതിക്കില്ല, ഇപ്പം എന്താ പ്രശ്നം, 1 ലക്ഷം രൂപയല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. കാരണം വീടിന്റെ ആധാരം അവിടെ ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രയ്ക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ബാക്കിയുള്ള അച്ഛമ്മ കൊടുത്ത പൈസയിൽ നിന്ന് 1 ലക്ഷം രൂപ എടുത്തിട്ട് അതും കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ രേവതിനോട് സച്ചി പറയുന്നുണ്ട് ആ പൈസ വാങ്ങിച്ചോളാം പറയണ. സച്ചി രേവതി കയ്യിലായൊരു പൈസ ആദ്യം കൊടുത്ത പൈസ കൊടുത്ത പോലെ തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് കണ്ണ് തുറപ്പിച്ച് കാണിച്ചിട്ട് രേവതിയുടെ കയ്യിലാ ഒരു പൈസ കൊടുക്കുകയാണ്. അങ്ങനെ രേവതി അത് വാങ്ങിക്കുകയാണ്. അങ്ങനെ രേവതിയുടെ കയ്യിൽ ചന്ദ്ര ആയൊരു പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പൈസ കൊണ്ടവർ പോവുകയാണ് കാറിന്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്, കാറ് ശരിയാക്കാൻ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സ്വർണ്ണവും സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, വേറെ നിവർത്തിയൊന്നും ഇല്ല. അപ്പോൾ രേവതി ഇങ്ങനെ ആ വഴി കൂടെ പോകുന്ന ആ എടുത്തു കൂടെ പോകും കേട്ടോ. അത് കാണുമ്പോൾ രാശി ഇല്ലാത്തവൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കും, പണം ഇങ്ങനെ ഉണ്ടായിരുന്ന പണം മുഴുവനും പോകുന്നതല്ലേ കാണുന്നതെന്നൊക്കെ പറയട്ടോ. രേവതിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് അത് പറയണ കേൾക്കുമ്പോൾ. പിന്നെ പിറ്റേ ദിവസം കാണിക്കുന്നത് ഭാമനെയാണ് കേട്ടോ. ഭാമ ആധാരം വെച്ച് പണയം വെച്ചിട്ട് എടുത്തിട്ടുള്ള ആളുണ്ടല്ലോ, അയാളുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചന്ദ്ര ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങണം, നീ കുറേ നേരമല്ല എന്നോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയണത്, എന്താ പലിശ അടയ്ക്കാൻ വല്ലതാണോ ആധാരം വെച്ചെന്റെ ഈ പലിശ അടയ്ക്കാനൊന്നുമല്ല, പിന്നെ ആ ഇയാളുടെ നിന്ന് കുറച്ചും കൂടെ പണം നമുക്ക് കടം മേടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഭാമ ആകെ ഞെട്ടിപ്പോകണേ, ഇനിയും പണം മേടിക്കണോ, ആ പൈസ ഉണ്ടായിരുന്നതൊക്കെ സച്ചിക്ക് വേണ്ടി കൊടുത്തില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സ്വർണ്ണം എടുക്കണം, നീ അല്ലേ പറഞ്ഞു 10 പവന്റെ സ്വർണ്ണം ശ്രുതിക്ക് ഇടണമെന്ന്, അപ്പം അതുകൊണ്ട് അത് അതിന്റെ ആവശ്യമുണ്ട്. മാത്രമല്ല ഈ ഒരു ഇനി ഇങ്ങോട്ട് കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൈസയും കൂടെ ഇയാളുടെ കയ്യിൽ നിന്ന് കടം മേടിക്കാം. അപ്പോൾ എന്തെങ്കിലും ആധാരം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും സ്വത്തിന്റെ അല്ലെങ്കിൽ സ്വർണ്ണം അങ്ങനെ അതൊന്നുമില്ല, ആദ്യത്തെ ആധാരത്തിന് മുകളിൽ തന്നെ എടുക്കണം എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് ടെൻഷനാവണം, കാരണം ഭാമയാണ് ജാമ്യം ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, ഇനി ഭാമ തന്നെ ജാമ്യം ഒപ്പിട്ട് കൊടുക്കണ്ടേ. അങ്ങനെ ടെൻഷൻ അടിച്ച് ഭാമ ചന്ദ്രന്റെ കൂടെ പോവുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അയാൾ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ അയാളോട് കാര്യം പറയുകയാണ്, ഇങ്ങനെ ഈ ഒരു ആധാരത്തിന്റെ മുകളിൽ ഇനിയും കാശ് വേണമെന്ന് പറയണം. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പെണ്ണിനോട് അയാൾ ആധാരം എടുക്കാൻ പറയണം. അങ്ങനെ അവർ ആധാരം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആധാരമൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഇനിയും പൈസ കിട്ടും, അപ്പോൾ ഒരു 5 ലക്ഷം രൂപ തായെന്ന് പറയും കേട്ടോ. 5 ലക്ഷം രൂപ മതിയാ കല്യാണത്തിന്റെ ചിലവെന്നൊക്കെ പറഞ്ഞത്, ഒരു 7 ലക്ഷം രൂപ കൊണ്ടോക്കോളാൻ പറയാം. അപ്പോഴേക്കും ചന്ദ്ര ആ ശരി ശരി എന്ന് പറയട്ടോ. അപ്പോൾ ഭാമ എടി ഇങ്ങനെ മേടിക്കല്ലേട്ടാ, നീ എന്താ ഇത് കുട്ടിക്കളി എങ്ങാനാണോ, 7 ലക്ഷം 17 ലക്ഷം രൂപ പലിശയൊക്കെ നീ എങ്ങനെ കൊടുത്തു, എന്റെ മോൻ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിലേ അവൻ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും എന്ന് പറയട്ടോ. അപ്പോൾ ബ്യൂട്ടി പാർലർ എങ്ങനെ പോകുന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. ബ്യൂട്ടി പാർലറൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ചന്ദ്രയ്ക്കുള്ള ആകെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ശ്രുതി ഇത് വീട്ടുന്നുള്ളതാണ്. അങ്ങനെ 7 ലക്ഷം രൂപ വീണ്ടും അയാളെ തന്നെ വാങ്ങാണ്. അപ്പോൾ ഭാമ തന്നെയാണ് കേട്ടോ ജാമ്യം ഒപ്പിട്ട് കൊടുക്കുന്നത്. ഭാമയ്ക്ക് ഒട്ടും താല്പര്യമില്ല, പക്ഷെ നിവർത്തില്ലാണ്ട് അത് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ ആധാരം അവിടെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഭാമയും ചന്ദ്രമതിയും കൂടെ അവിടെ നിന്ന് പോകും. അവർ പോയ അയ്യ വഴിക്കാണ് സച്ചി വരുന്നത് കേട്ടോ. സച്ചി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ആധാരം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആധാരം എടുത്ത് നോക്കിയിട്ട് വേറെ ആധാരമൊക്കെ വാങ്ങിച്ച് പൈസ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാവരുടെ വീടും ഇവിടെ ഇനി നിങ്ങൾ എടുക്കേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കാണ് കേട്ടോ. എന്നിട്ട് ആ ആധാരം എടുത്തിട്ട് ഇങ്ങനെ വീശി നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് സ്വന്തം അതായത് നമ്മുടെ സച്ചിയുടെ വീടിന്റെ ആധാരമാണ്. പക്ഷെ അത് സച്ചിക്ക് മനസ്സിലാവുന്നില്ല. അത് ആധാരം എടുത്ത് വീശുമ്പോൾ പറയടാ അത് ക്ലയൻറ്റിന്റെയാണ്, അതങ്ങോട്ട് കൊടുത്തേന്ന് പറയും കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടിയുടെ ആ ആധാരം കൊടുക്കണം. സച്ചി വായിച്ചൊന്നും നോക്കുന്നില്ല, പക്ഷെ അതങ്ങനെ കൊടുക്കുകയാണ്. സച്ചിയുടെ കൈ കൂടെ തന്നെ ആ പെൺകുട്ടിയുടെ കയ്യിലേക്ക് വരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കാറ് പോയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കാറ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ എല്ലാ കാര്യങ്ങളും അയാളോട് പറയുകയാണ്. അതൊക്കെ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, 2 മാസത്തെ ഒരു എനിക്കൊരു ഗ്യാപ്പ് തരണം പലിശ അടയ്ക്കാനായിട്ടെന്ന് പറയട്ടോ CCയിൽ. വണ്ടിയിൽ ബുക്കും പേപ്പറൊക്കെ വെച്ചിട്ട് പൈസ എടുത്തില്ല. അപ്പോൾ അത് 2 മാസത്തെ എനിക്കൊരു ഗ്യാപ്പ് തരണം എന്ന് പറയാണ് സച്ചി.
അപ്പോൾ അയാൾ പറഞ്ഞു, 2 മാസമൊക്കെ ആകുമ്പോൾ ഭയങ്കര പലിശയാവാടാന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ എന്താണ് വഴി, എനിക്കൊരു വഴിയില്ല, ഇനിയിപ്പോൾ കാറ് പണി കഴിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ 2 മാസം ആവും എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അത് വരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അയാൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇഷ്ടം പോലെ CC car പിടിച്ച് CC അടയ്ക്കാണ്ട് കാറുകളൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നീ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഓടിച്ചോ, എന്നിട്ട് എനിക്ക് വാടക തന്നാൽ മതി, അപ്പോൾ നിനക്ക് CC അടഞ്ഞു പോകുമെന്ന് പറയണ്ട. ഓ അത് ശരിയാണ്. അതിനൊരു ബാഗിൽ നിന്ന് കുറേ താക്കോലുകൾ എടുത്ത് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇത് കുറേ ഉണ്ടല്ലോ, നിനക്ക് ഇഷ്ടമുള്ള മോഡൽ എടുത്തോളാൻ പറയും കേട്ടോ സച്ചിയോട് അയാൾ. അപ്പോൾ എനിക്കിഷ്ടമുള്ള മോഡലൊന്നും നോക്കണ്ട, നിങ്ങൾ തന്നെ ഒരെണ്ണം എടുത്ത് തരാൻ പറയും. അങ്ങനെ ഒരു കാറിന്റെ കീ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു റെൻറ്റിന് ഓടിച്ചിട്ട് അയാൾക്ക് വാടക കൊടുത്താൽ മതി. അപ്പോൾ സച്ചിക്ക് സച്ചിയുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അങ്ങനെ ആ ഒരു സംഭവം കൂടി അവിടെ കഴിയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രേവതിയുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, കഴിഞ്ഞു പോയില്ല അതൊക്കെ എന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു കാറ് വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്, ആ ഒരു വാടക കാറ് ശരിയായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ആദ്യം ഞാൻ വാടകയ്ക്കാണ് കാറ് ഓടിച്ചിരുന്നത്, പിന്നെ ഞാനത് അച്ഛൻ എനിക്ക് കാശ് തന്നിട്ട് സ്വന്തം കാറ് വാങ്ങിച്ച് എന്റെ സ്വന്തം കാറ് കിട്ടി. പിന്നെ വീണ്ടും ഇപ്പോൾ വാടക കാറ് ഓടിക്കും, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാറ് എത്ര നല്ല കാറായിരുന്നു, അതിനിപ്പോൾ ഇനി വെട്ടി പൊളിച്ച് എന്താ ശരിയാക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിനെ ആലോചിച്ച് വിഷമിക്കേണ്ട, കഴിയാനുള്ളത് കഴിഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും ഒരു സംഭവം നടക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും വന്നിട്ടില്ല, എന്ത് പറ്റിയാവും ഇങ്ങനെയൊക്കെ എന്നൊക്കെ ആലോചിക്കാൻ കേട്ടോ. എന്ത് കഷ്ടകാലം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞ കാര്യം ആലോചിക്കേണ്ട, രാശിയില്ലാത്തവൾ വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണോ സച്ചി പറഞ്ഞതെന്ന് അങ്ങനെ ആലോചിക്കുമ്പോൾ, ഏയ് ഞാൻ നിന്നെ ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, ഞാനിങ്ങനെ പൊതുവെ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, നിന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞതല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ രേവതി പിന്നെ ആശ്വസിപ്പിക്കുകയാണ് സച്ചിനെ തന്നെ, ഇനി അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ സച്ചി പറഞ്ഞു, ആ അതിരിക്കട്ടെ, നിന്നോട് ആര് പറഞ്ഞു രാത്രി ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാനായിട്ടെന്ന് പറയാണ്. അത് തന്നെയല്ല, എന്നെ പോലീസുകാർ തല്ലിയപ്പോൾ നീ അതിന്റെ മുന്നിൽ വന്ന് ചാടി നിന്നത് എന്താണ്, നിനക്ക് അടി കൊണ്ടിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നിങ്ങൾ പോലീസുകാർ തല്ലണ കണ്ടിട്ട് ഞാൻ നോക്കി നിൽക്കണമെന്ന് ചോദിക്കിട്ടാ. അപ്പോൾ അതൊക്കെയാണ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.